അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻമന്ത്രി കെ ബാബുവിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. ബാബുവിന്റെ മക്കളുടെയും ബിനാമികളുടെയും വീടുകളിലും തെരച്ചിൽ. ലക്ഷ കണക്കിൽപ്പെടാത്ത എട്ട് ലക്ഷം രൂപയും നിരവധി ഭൂമി സംബന്ധമായ രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തു. കെ ബാബുവിനും തൃപ്പൂണിത്തുറയിലെ ബേക്കറി ഉടമ മോഹൻദാസ്, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ ബാബുറാം എന്നിവർക്കെതിരെയും അനധികൃത സ്വത്ത് സമ്പാദനത്തിന് വിജിലൻസ് കേസെടുത്തിരുന്നു.
കെ ബാബുവിന്റെയും ബന്ധുക്കളുടെയും ബിനാമികളുടെയും വീടുകളടക്കം ആറ് കേന്ദ്രങ്ങളിൽ പുലർച്ചെ ആരംഭിച്ച പരിശോധന വൈകിട്ടോടെയാണ് പൂർത്തിയായത്. റെയ്ഡിൽ നിരവധി ഭൂമിരേഖകളും കണക്കിൽപ്പെടാത്ത എട്ട് ലക്ഷം രൂപയും പിടിച്ചെടുത്തു. കെ ബാബുവിന്റെ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയാണ് വിജിലൻസ് കണ്ടെടുത്തത്. ഇതോടൊപ്പം ആധാരങ്ങളും ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റുകളും പരിശോധനയ്ക്കായി വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. കെ ബാബുവിന്റെ തൊടുപുഴയിലെ മകളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ തേനിയിലെ തോട്ടമിടപാടുകളുടെ രേഖകളടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. പാലാരിവട്ടത്തെ മറ്റൊരു മകളുടെ വീട്ടിലും വിജിലൻസ് പരിശോധന നടത്തി. കെ ബാബുവിന്റെ ബിനാമികളാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തൃപ്പൂണിത്തുറ റോയൽ ബേക്കറി ഉടമ മോഹൻദാസിന്റെയും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ പി എസ് ബാബുറാമിന്റെ കുമ്പളത്തെ വീട്ടിലും നെട്ടൂരിലെ ബി ആർ നിർമ്മാണിന്റെ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടത്തിയത്. കെ ബാബുവിന്റെയും ബന്ധുക്കളുടെയും കഴിഞ്ഞ പത്ത് വർഷത്തെ ആസ്തികളാണ് വിജിലൻസിന്റെ പരിശോധനയ്ക്ക് വിധേയമായിരിക്കുന്നത്. ബാർ ലൈസൻസ് അഴിമതിയിൽ കെ ബാബുവിനെതിരെ നേരത്തെ വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിനാമികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദനത്തിനു കൂടി കേസെടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നും ബിനിൽ, Mathrubhumi News.
കേരളത്തിലും തമിഴ്നാട്ടിലും മുൻമന്ത്രി കെ ബാബുവിന്റെ ബിനാമി സ്വത്തുക്കളുണ്ടെന്ന് വിജിലൻസിന്റെ കണ്ടെത്തൽ. തേനിയിൽ നൂറ്റി ഇരുപത് ഏക്കർ തോട്ടവും മകളുടെ ഭർത്തൃപിതാവിന്റെ പേരിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ കാറും വാങ്ങിയതായി വിജിലൻസ് കണ്ടെത്തി. മന്ത്രിയായിരിക്കെ അധികാര ദുർവിനിയോഗം നടത്തി സ്വത്ത് സമ്പാദിച്ചെന്നും വിജിലൻസ് കോടതിയിൽ നൽകിയ എഫ്ഐആറിൽ പറയുന്നു. എഫ്ഐആറിന്റെ പകർപ്പ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
മന്ത്രിപദം ദുരുപയോഗം ചെയ്ത് കോടികൾ സമ്പാദിച്ച കെ ബാബു പെൺമക്കളുടെ ബന്ധുക്കളുടെയും ബിനാമികളുടെയും പേരിൽ സ്വത്തുക്കൾ വാരിക്കൂട്ടിയതായി വിജിലൻസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. എറണാകുളത്തെയും സംസ്ഥാനത്തിന് പുറത്തെയും റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി അടുത്ത ബന്ധം ബാബുവിനുണ്ട്. പോളക്കുളത്തിന്റെ പാലാരിവട്ടത്തുള്ള റെനൈ മെഡിസിറ്റി, തൃപ്പൂണിത്തുറയിലെ റോയൽ ബേക്കറി ഗ്രൂപ്പ് എന്നിവയിൽ ബിസിനസ് പങ്കാളിത്തം, തൊടുപുഴയിലെ മകളുടെ ഭർത്തൃപിതാവുമായി ചേർന്ന ബിസിനസ്, ഏരൂരിലുള്ള ഇമ്പാക്ട് സ്റ്റീൽ കോയിൽ ബിസിനസ് പങ്കാളിത്തം, തോപ്പിൽ ജോജി, ബാബുറാം, പി ടി ശ്രീകുമാർ തുടങ്ങിയ ബിനാമികളും ബാബുവിനുണ്ട്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബെൻസ് കാർ മകളുടെ ബന്ധുക്കളുടെ പേരിലും ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര വാഹനങ്ങൾ സ്വന്തം പേരിലും വാങ്ങി. തേനിയിൽ നൂറ്റി ഇരുപത് ഏക്കർ ഭൂമി ലക്ഷങ്ങൾ കൊടുത്ത് സ്വന്തമാക്കി. തൃപ്പൂണിത്തുറയിലുള്ള സ്വന്തം വീട് കോടികൾ മുടക്കി മോടി പിടിപ്പിച്ചു. രണ്ടാമത്തെ മകളുടെ വിവാഹം ലക്ഷങ്ങൾ ചെലവഴിച്ചു നടത്തി. ബിനാമികൾ കെ ബാബുവിന്റെ മന്ത്രിപദത്തിന്റെ ബലത്തിൽ കോടികളുടെ പണമിടപാടുകൾ നടത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് കോടതി ജഡ്ജി പി മാധവൻ ഉത്തരവിട്ടതിനെ തുടർന്നാണ് വിവിധ കേന്ദ്രങ്ങളിലെ വിജിലൻസ് റെയ്ഡ്. മന്ത്രിയായിരിക്കെ കെ ബാബു നടത്തിയ അനധികൃതമായ ചില ഇടപെടലുകളെക്കുറിച്ചും ബിനാമി ബന്ധങ്ങളെക്കുറിച്ചും വിശദമായി വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ഉണ്ട്. ഇവയെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും വിജിലൻസ് കോടതിയെ ബോധിപ്പിക്കുന്നു. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിക്ക് മുന്നിൽ നിന്നും ജീവ് ടോം മാത്യു, Mathrubhumi News.
ചർച്ചയിൽ സി പി എം നേതാവ് ശ്രീ മുഹമ്മദ് റിയാസ്, കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് വക്താവ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ജേക്കബ് ജോർജ്ജ്, അഡ്വക്കേറ്റ് സി പി ഉദയഭാനു എന്നിവരാണ് പങ്കെടുക്കുന്നത്.